Hello guys, Smiley and Shadow YouTube ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ ദേ പച്ചക്കറിയൊക്കെ തിന്ന കണ്ടില്ലേ, ഞാൻ ഇന്നൊരു തീയലുണ്ടാക്കാൻ പോവുകയാണ്. ഒരു തീയൽ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. പച്ചക്കറി തീയൽ, അതായത് പടവലങ്ങയും വഴുതനങ്ങയും ഉരുളക്കിഴങ്ങും ഒക്കെ എടുത്തിട്ട് ഒരു തീയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് തീയൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ചോറിൻ്റെ കൂടെ ചൂട് ചോറും തീയലും ഒഴിച്ച് കഴിക്കും, ഭയങ്കര ടേസ്റ്റാണ്. ചിലയിടങ്ങളിൽ തീയൽ ഗ്രേവി ഇല്ലാതെ ചാറില്ലാതെ കാണാം, ചിലയിടത്ത് ചാറോട്, ഞങ്ങളൊക്കെ ചാറോട് കൂടിയാണ് വെക്കുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ പച്ചക്കറി മൂന്നും ഞാൻ അരിഞ്ഞ് കുഞ്ഞു കുഞ്ഞു തൊലി, അതൊക്കെ തൊലിയെല്ലാം കളഞ്ഞ് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അല്പം പച്ചവെള്ളത്തിലേക്ക് അരിഞ്ഞിടുകയാണ്. അതിൻ്റെ കളറൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതൊരു കളറ് മാറുമല്ലോ, അപ്പോൾ അത് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പച്ച പച്ചവെള്ളത്തിലേക്ക് ഇടുന്നത്. അത് അതിന് ശേഷം ഒരു ചട്ടി എടുക്കുക. ചട്ടി എടുത്തിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച പച്ചക്കറി മുഴുവനായിട്ട് അതിലേക്കിടുക. വെള്ളം ഇല്ലാതെ കഴുകിയെടുത്ത പച്ചക്കറി ഇടുക. അതിലേക്ക് കുറച്ച് സവാളയും പച്ചമുളകും ഇടുക. സവാളയ്ക്ക് പകരം കൊച്ചുള്ളി ഇടുവാണെങ്കിൽ കൂടുതൽ രുചികരമായിരിക്കും കേട്ടോ. അതിനുശേഷം അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇടുക. ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട്, പച്ചക്കറിയിൽ ഓൾറെഡി വെള്ളം ഉള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം, അത് വേവാൻ മാത്രമുള്ള കുറച്ച് വെള്ളം ഒഴിക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടത് മിക്സ് ചെയ്ത് ഒന്ന് എല്ലാ സൈഡിലും ഉപ്പും ആ മഞ്ഞളുടെ കളറും ഒക്കെ ഒന്ന് എത്തുമ്പം നല്ലതായിട്ടത് ഇതൊന്ന് വെന്തോളും. എല്ലാ സൈഡിലും ഉപ്പൊക്കെ പിടിക്കും. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് സ്പൂണും കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു അടപ്പ് വെച്ച് അടച്ച് വെക്കുക. ഇതേ സമയത്ത് അത് അവിടുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ചട്ടി എടുക്കാം. ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുന്നുണ്ട്. ഈ എണ്ണയിലേക്ക് കുറച്ച് തേങ്ങാപ്പീര ഇടുകയാണ്. അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. തേങ്ങ വറുത്തെടുക്കുന്ന ഈ സമയത്തിന് ഞാൻ മറ്റൊരു ബൗൾ എടുക്കുന്നുണ്ട്. ആ ബൗളിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതിൽ ഒരു കുഞ്ഞു കഷ്ണം പുളി, ഞാൻ എന്നിട്ട് തക്കാളിക്ക് യൂസ് ചെയ്യുന്നില്ല, അതിന് ഒരു പുളിക്കാണ് കുറച്ച് പുളിയിട്ട് എടുക്കുന്നുണ്ട്. ഈ തേങ്ങയുടെ കളർ മാറി വരുന്നിടം നമ്മൾ ശ്രദ്ധിക്കണം. തേങ്ങയുടെ കൂടെ തന്നെ നിൽക്കുക. അതൊന്ന് അത് വറുത്ത് വരുന്ന ആ ഒരു പാകമാണ് ഈ തീയലിൻ്റെ രുചിയെന്ന് പറയുന്നത്. തേങ്ങ ഒന്ന് പാകമായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു അതൊന്ന് മൂത്ത് അത് കരിയാതെ സൂക്ഷിക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതൊന്ന് ഇളക്കിയെടുത്ത് നന്നായിട്ട് മാറ്റി വെച്ച് ചൂട് പോയതിന് ശേഷം മാത്രം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് പകർത്തി നന്നായിട്ട് അരച്ചെടുക്കണം. ഈ അര അരപ്പിലും നമ്മുടെ തീയലിൻ്റെ രുചിയുണ്ട് കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കുന്നതാണ് ശരിക്കും അതിനൊരു പാകമെന്ന് പറയുന്നത്. അപ്പം ഇത് അത് ചൂട് പോയതിന് ശേഷം മാത്രം അരയ്ക്കാൻ ശ്രദ്ധിക്കുക. ഇത് ദേ അരച്ച് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നമുക്ക് കിട്ടണം. നല്ല ടേസ്റ്റി തീയലിന് നല്ലതായിട്ട് അരപ്പ് നന്നായി കിട്ടണം. ഇനി നമ്മുടെ പച്ചക്കറി വെന്തോ നോക്കാം. പച്ചക്കറി ദേ വെന്ത് വന്നിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ നോക്കുന്നുണ്ട് പച്ചക്കറി വെന്തിട്ടുണ്ടോ എന്നൊന്ന് ഒരു കഷ്ണം എടുത്തിങ്ങനെ നോക്കിയിട്ടുണ്ട് കണ്ടോ.
ഇതുകൂട്ട് നന്നായിട്ട് വെന്ത് വന്നു. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ആ പുളിയില്ലേ, ആ പുളി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം മാത്രം നമ്മളിതിലേക്ക് ഒഴിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പ് ചേർക്കാവുന്നതാണ്. നമ്മളിപ്പം ആ പുളിവെള്ളം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തു. ഇനി ആ ഇനി ഇതിലേക്ക് നമ്മൾ അരപ്പ് ചേർക്കുകയാണ്. വൺ ബൈ വൺ ആയിട്ട് അരപ്പ് ചേർത്തു. ആ അരപ്പൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ചും കൂടെ വെള്ളം നമ്മൾ അതിന് വേണ്ടിയിട്ട് ആ മിക്സിയും കൂടെ ഒന്ന് നമ്മൾ കഴുകി ഇതിലേക്ക് ചേർക്കുന്നു. ഇതിന് ശേഷം ഒരു ചട്ടി ചൂടാക്കുക. അതിലേക്ക് നമ്മുടെ സ്ഥിരം കടുവറ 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 അല്പം എണ്ണ ഒഴിക്കുക. അതിലേക്ക് കടുക് പൊട്ടിക്കുക. Then നമ്മുടെ കൊച്ചുള്ളി കൊച്ചുള്ളിയും വറ്റൽ മുളകും കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് ഈ തീയിലേക്ക് ചേർക്കുമ്പോൾ ഭയങ്കര രുചിയാണ്. അപ്പോൾ തീയൽ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതേപോലെ സിമ്പിളാണ്, വളരെ എളുപ്പമാണ് തീയലുണ്ടാക്കാൻ. ചിലർ ഈ തേങ്ങ വറുക്കുന്ന ഓർക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ തേങ്ങ വറുക്കുന്ന ആ ഒരു സമയം മാത്രമേ ഉള്ളൂ നമുക്ക് അതിൻ്റെ കൂടെ നിൽക്കേണ്ടത്. ബാക്കിയൊക്കെ എളുപ്പമാണ്. അതുകൊണ്ട് എല്ലാവരും തീയലൊക്കെ ഒന്ന് ഉണ്ടാക്കി നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഒരു പപ്പടം കൊണ്ടുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. ഇതേപോലെ ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.